കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.
വാടാനാംകുറുശ്ശി റെയിൽവേ മേൽപ്പാലം നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കും. നിർമ്മാണ ചുമതലയുള്ള കമ്പനി അധികൃതർ പ്രവർത്തികൾ വിലയിരുത്താൻ സ്ഥലം സന്ദർശിച്ചു. അതേസമയം മെയ് മാസത്തിൽ പ്രവർത്തികൾ പൂർത്തിയാകില്ലെന്നും ഇനിയും പ്രവർത്തികൾ ഉണ്ടെന്നും പരമാവധി വേഗത്തിൽ പ്രവർത്തികൾ പൂർത്തിയാക്കുകയാണ് ലക്ഷ്യമെന്നും കമ്പനി അധികൃതർ പറഞ്ഞു. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് വാടാനാംകുറുശ്ശി റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മെയ് മാസത്തിൽ പാലം ഉദ്ഘാടനം ചെയ്യപ്പെടണമെന്ന് തിരുവനന്തപുരത്ത് വെച്ച് യോഗത്തിൽ ഉദ്യോഗസ്ഥർക്ക് മുൻപാകെ അറിയിച്ചിരുന്നു. പന്ത്രണ്ട് പാലങ്ങൾ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതിൽ വാടാനാംകുറുശ്ശി പാലവും ഇടം പിടിച്ചിട്ടുണ്ട്. ഈയൊരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം നിർമ്മാണ ചുമതലയുള്ള കമ്പനി അധികൃതരും പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ വേഗത്തിലാക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ കമ്പനി അധികൃതർ സ്ഥലത്തെത്തി നിലവിലെ പ്രവർത്തികളുടെ സ്ഥിതിഗതികൾ വിലയിരുത്തി. ഇനിയും പ്രവർത്തികൾ ഏറെയുണ്ട്. മെയ് മാസത്തിൽ പ്രവർത്തികൾ പൂർത്തിയാകില്ലെന്നാണ് കമ്പനി അധികൃതർ നൽകുന്ന സൂചന. പരമാവധി വേഗത്തിൽ പ്രവർത്തികൾ പൂർത്തിയാക്കുകയാണ് ഇപ്പോഴത്തെ ലക്ഷ്യമെന്നും അധികൃതർ പറഞ്ഞു. രണ്ടു വശത്തെ അപ്രോച്ച് റോഡുകളുടെയും പാലത്തിന്റെ ഇരുവശത്തെ കൈവരികളുടെ പകുതി നിർമ്മാണവും ഇനിയും പൂർത്തിയാകേണ്ടതുണ്ട്. പെയിന്റിംഗ് അടക്കമുള്ള അനുബന്ധ പ്രവർത്തികളും നടത്തേണ്ടതുണ്ട്. നിലവിൽ നീളം കൂടിയ അപ്രോച്ച് റോഡിന്റെ ഒരു വശത്തെ കോൺക്രീറ്റ് വാളിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ കൂടുതൽ തൊഴിലാളികളെ വെച്ച് ദ്രുതഗതിയിൽ നടത്തുന്നത്. നിലവിൽ അപ്രോച്ച് റോഡിന്റെ ഒരു വശത്തുകൂടി ഒരു ദിശയിലേക്ക് മാത്രം വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഒരു വശത്തെ കോൺക്രീറ്റ് വാളിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടുകൂടി കുളപ്പുള്ളി ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ മറ്റൊരു വശത്തുകൂടി കടത്തിവിടാനാണ് അധികൃതർ തീരുമാനിച്ചിരിക്കുന്നത്. എന്തുതന്നെയായാലും മെയ് മാസത്തിൽ നിർമ്മാണം പൂർത്തിയാകില്ലെന്ന സൂചനയാണ് അധികൃതർ നൽകുന്നത്. പരമാവധി എല്ലാ പ്രവൃത്തികളും വേഗത്തിൽ പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം. ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു അധികൃതരുടെ പാലം സന്ദർശനം. ഇനി തടസ്സങ്ങൾ കൂടാതെ പാലം നിർമ്മാണം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണമെന്ന ആവശ്യവും ശക്തമാകുന്നുണ്ട്. ട്രെയിൻ കടന്നു പോകുമ്പോൾ വാടാനാംകുറുശ്ശി മേഖലയിലെ ഗതാഗത കുരുക്കിന് ഒരു പരിഹാരം കാണുന്നതിനു വേണ്ടിയാണ് റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കുന്നത്.